പെരളശ്ശേരി കോട്ടത്ത് സ്വകാര്യ ബസ് കാറിനിടിച്ച് കടയിൽ പാഞ്ഞുകയറി. അപകടത്തിൽ കാർ ഡ്രൈവർക്ക് ഗുരുതര പരിക്കേറ്റു. സംഭവ സമയം കടയിൽ ആളില്ലാത്തതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.
തിങ്കളാഴ്ച മൂന്ന് മണിക്ക് കോട്ടം ഈസ്റ്റ് എൽ പി സ്കൂളിന് സമീപമായിരുന്നു അപകടം. ബ്രേക്ക് എടുത്ത് കണ്ണൂർ ഭാഗത്തു നിന്നും കൂത്തുപറമ്പ് ഭാഗത്തേക്ക് വരുന്ന ബസ്സും എതിർദിശയിൽ നിന്നും വന്ന കാറും കൂട്ടിയിടിക്കുകയും ഇടിയുടെ ആഘാതത്തിൽ ബസ് നിയന്ത്രണം വിട്ട് എതിർവശത്തെ സ്റ്റേഷനറി കടയിൽ പാഞ്ഞു കയറുകയുമായിരുന്നു. സമീപത്ത് പോക്കറ്റ് റോഡിൽ നിന്നും ഗുഡ്സ് ഓട്ടോ പെട്ടെന്ന് റോഡിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചപ്പോഴാണ് നിയന്ത്രണം വിട്ട് ഇരുവാഹനങ്ങളും കൂട്ടിയിടിക്കാൻ ഇടയാക്കിയതെന്നും നാട്ടുകാർ പറഞ്ഞു. സംഭവ സമയം കടയുടെ ഉടമസ്ഥൻ ഭക്ഷണം കഴിക്കാൻ പോയതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്.
ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയ സമയത്തായിരുന്നു. വീട്ടിൽ പോയി, അതുകൊണ്ട് കട തുറന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് പറ്റിയതാണ്. അല്ലെങ്കിൽ വലിയ അപകടമായിരിക്കും. ബസ്സെന്ന് പറഞ്ഞാൽ നിയന്ത്രണം വിട്ടിട്ടാണ് വന്നത്.
കാറോട് അടിച്ചിട്ടല്ലേ?
ആ, കാറോടടിച്ചിട്ട്. അതുകൊണ്ട് എങ്ങനെയോ രക്ഷപ്പെട്ടതാണ്.
സംഭവ സമയം ഇവിടെ പുറത്തൊന്നും ആളില്ലാത്തത് ഭയങ്കര ഒരു
ഇല്ല, അതെ, ആ ടൈമിൽ ഞാൻ കട പൂട്ടിയതുകൊണ്ട് ആളൊന്നും ഇല്ല. ഇനി എല്ലാം ആളുണ്ടായി.
വലിയ ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് ബസ് നിയന്ത്രണം വിട്ട് കടയിലേക്ക് പാഞ്ഞു കയറുന്നത് കണ്ടതെന്നും സമീപത്തെ ടൈലറിംഗ് ഷോപ്പുകാരൻ പറഞ്ഞു.
ഒരു മൂന്ന് മണി സമയത്തായിരുന്നു. ഞാനിവിടുന്ന് ജോലി ചെയ്യായിരുന്നു. പിന്നെ ഭയങ്കര ശബ്ദവും ആകെ ഒരു ഒന്നും തിരിയാതെ ഒരു ഇതായിരുന്നു. അപ്പം ഞാൻ വന്നിട്ട് എന്താണെന്ന് നോക്കുമ്പോഴാണ് ബസ് നേരെ ഇങ്ങോട്ട് വന്നത്.
തൊട്ടപ്പുറത്തെ കടയിലേക്ക്.
തൊട്ടപ്പം കടയിലേക്ക് വന്നിട്ട് അവിടെ ഇതായത്, അടിച്ചത് ഷട്ടർ.
ആ, കാറിനോട് അടിച്ചിട്ടാണ് ബസ് നിയന്ത്രണം വിട്ട് വന്നല്ലേ?
കാർ എന്നാണ് പറയുന്നത്, ഞാൻ കണ്ടില്ല, ഞാനിവിടെ ജോലി ചെയ്യായിരുന്നു.
ആ, ഇപ്പൊ ബസ്സിൽ യാത്രക്കാരാരെങ്കിലും ഉണ്ട്?
യാത്ര ബസ്സിൽ യാത്രക്കാരൊന്നുമില്ല.
ആ
യാത്രക്കാരില്ലാത്ത ബസ്സാണ്, പാനൂർ ബസ്സാറ്റാണ്. ഈ റൂട്ടിലുള്ള ബസ്സല്ല ഇത്.
ആ ആ വർക്ക്ഷോപ്പിൽ നിന്നോ അങ്ങനെയായിട്ട് വരുന്നത്.
വർഷം എന്തോ വരുന്ന ബസ്സാണ്.
കാർ യാത്രികന് നല്ല പരിക്കുണ്ടെന്നോ അല്ലേ?
യാത്രക്കാരന് പരിക്കുണ്ട്, ഓട്ടോ ഉണ്ട്, ഓട്ടോക്കാരൻ്റെ തലക്കെന്തോ പരിക്കുണ്ട്.
അതിന്.
ബസ് ആ പിന്നെ ബസ്സിൻ്റെ ഡ്രൈവർക്കും പരിക്കുണ്ട്.
അപകടത്തിൽ സാരമായി പരിക്കേറ്റ കാർ ഡ്രൈവറെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും ബസിന്റെ മുൻവശവും കടയും ഭാഗികമായും തകർന്നിട്ടുണ്ട്. വിവരമറിഞ്ഞ് പോലീസും Peralassery panchayat president A V ഷീബയും സ്ഥലത്തെത്തിയിരുന്നു. Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.